പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ കുടിശ്ശിക പെൻഷൻ തുകയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിവ് പോലെ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരുന്നു ആദ്യം വിതരണം ചെയ്തത്. ഈ തുക കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ തന്നെ പലർക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും തുക ലഭിക്കാത്തവരുമുണ്ട്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കില്ല. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തുക നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുക എത്താത്തവർക്ക് ഇന്നും നാളെയുമൊക്കെയായി തുക എത്തിച്ചേരുന്നതാണ്. കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് വീടുകളിലെത്തി തുക കൈമാറുക. അതേസമയം അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിച്ചവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നവരുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് ഇത്തരത്തിൽ കുറവ് വന്നിട്ടുള്ളത്. ഈ തുക കേന്ദ്ര സർക്കാർ പിന്നീട് അനുവദിക്കുന്ന മുറക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള ആളുകൾക്ക് ഈ മാസം ഇരുപത് വരെ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.